ഇന്നിപ്പോൾ ശബരിമല സന്നിധാനം അക്ഷരാർത്ഥത്തിൽ മകരജ്യോതിക്കായി മകരസംക്രമ പൂജയ്ക്കായെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. തിരുവാഭരണ പേടകങ്ങൾക്കൊപ്പമുള്ള വിശേഷങ്ങൾ ഗോകുൽ നൽകി. അല്പസമയത്തിനകം നിലയ്ക്കലിലേക്ക് എത്തുമെന്നാണ് പറയുന്നത് പേടകങ്ങൾ.
തീർച്ചയായും ഇനി തിരുവാഭരണത്തിന്റെ ആ ഘോഷയാത്ര ശബരിമല സന്നിധാനത്തേക്ക്, ആ ഭഗവാന്റെ തിരുമുന്നിലേക്ക് എത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ഒരു ചടങ്ങിനായാണ് ഈ മകരജ്യോതിയും മകരവിളക്കും കാണാവുന്ന എല്ലാ ഇടങ്ങളിലും അങ്ങ് ഭക്തരങ്ങ് തമ്പടിച്ചു നിൽക്കുകയാണ്. വനത്തിനുള്ളിൽ പോലും ഭക്തരിങ്ങനെ കാത്തിരിക്കുകയാണ്. അത് ആ ഭഗവാന്റെ ഈ മണ്ണിൽ ഈ ഒരു നിമിഷം നിൽക്കുക എന്നുള്ള ഒരു വലിയ ഭാഗ്യത്തിനായാണ് അവരൊക്കെ തന്നെ എത്തിയ. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുങ്ങുന്നു. എന്തായാലും 2 ലക്ഷത്തിലധികം തീർത്ഥാടകർ ശബരിമലയിലെ വിവിധ ഇടങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് പോലീസും അതോടൊപ്പം തന്നെ ദേവസ്വം അധികൃതരും ഒക്കെ തന്നെ പറയുന്നത്. എന്തായാലും ആ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ഈ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം എത്തുക എന്നത് അത് ഭക്തരെ സംബന്ധിച്ചോളം ജീവിതത്തിലെ വിലമതിക്കാൻ കഴിയാത്ത അമൂല്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലേക്ക് ഇവിടെ എത്തുക എന്നത് അത് അവരെ സംബന്ധിച്ചോളം ജീവിതത്തിലെ മുൻജന്മ സുഹൃതമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാം. എന്തായാലും തിരുവാഭരണ ഘോഷയാത്ര എത്തുന്ന ആ ഒരു സമയത്തിനായുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും ഉള്ളത്.
അത് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ പകൽ മുഴുവൻ തിരുവാഭരണ പേടകങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. അതോടൊപ്പം മകരസംക്രമ പൂജയാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. 3 മണി സമയത്ത് ശബരിമല സന്നിധാനത്ത് നടക്കാൻ പോകുന്ന പൂജയാണ്. അതിനുശേഷമാണ് പിന്നീട് വൈകിട്ട് തിരുവാഭരണങ്ങൾ എത്തുകയും ഈ തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധന നടക്കുന്ന സമയത്ത് ശബരിമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കിഴക്കൻ ചക്രവാളത്തിൽ അവിടെ മകരജ്യോതി തെളിയുകയും ചെയ്യുന്നത്. നമുക്ക് സന്നിധാനം റിപ്പോർട്ടർ മനോജിനെ വിളിക്കട്ടെ.
അതെ, തീർച്ചയായും
സന്നിധാനത്തെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് എന്നത് മനോജാണ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. മനോജ്, അങ്ങനെ ഒരു മണ്ഡലകാലം അവസാനിക്കുകയാണ്. മണ്ഡലകാലം തുടങ്ങി അതിനുശേഷം മകരവിളക്ക് മഹോത്സവമായി. ഇന്നിപ്പോൾ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അതായത് ഇന്നിപ്പോൾ മകരജ്യോതി തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം പിന്നീട് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്താണ്. അതോടൊപ്പം തന്നെ കുരുതി പോലെയുള്ള ചടങ്ങുകൾ ഇനിയും 5 ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കും. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത നമ്മൾ പ്രേക്ഷകരുമായി ചർച്ച ചെയ്തു. എത്രത്തോളം വിപുലമായ ഒരുക്കങ്ങൾ മകരജ്യോതിയുമായി ബന്ധപ്പെട്ട് ശബരിമല സന്നിധാനത്ത് ഒരുക്കിയിട്ടുണ്ട്?
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം. അതായത് ഇത്രയും അധികം ഈ മണ്ഡലകാലമൊക്കെയും അയ്യപ്പനെ ദർശിക്കാൻ ഇവിടെ എത്തിയ ഭക്തരൊക്കെ കാത്തിരിക്കുന്ന ദിവസം ഇന്ന് മകരജ്യോതി തെളിയുന്നത് കാണാൻ ഇവിടെ അങ്ങനെ തന്നെ പർണശാലകളിൽ ഭജനകൾ പാടി കാത്തിരിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. എന്തായാലും സന്നിധാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ പുഷ്പാലങ്കൃതമായിട്ടുള്ള ഈ ക്ഷേത്രം. അതായത് രാവിലെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഇവിടെ ഇതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ തുടർന്നിരുന്നു.
ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോവാം.
അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ദിവസം കൂടെയാണ്. അപ്പോൾ അവർക്ക് വേണ്ട നിയന്ത്രണങ്ങളും അവർക്ക് വേണ്ട മറ്റ് ക്രമീകരണങ്ങളൊക്കെ ഒരുക്കാൻ ഇവിടെ മറ്റ് വിവിധ വകുപ്പുകൾ അവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം എല്ലാവിധ തയ്യാറെടുപ്പുകളും ചെയ്തു കഴിഞ്ഞു. എന്തായാലും ഇവിടേക്കെത്തുന്ന ഓരോ ഭക്തർക്കും ദർശനം സാധ്യമാക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ മകരജ്യോതി അത് സുരക്ഷിതമായി നിന്ന് ദർശിക്കുക എന്നുള്ളതുമാണ്. അതായത് അതുകൊണ്ട് തന്നെ പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. മരത്തിന് മുകളിൽ കയറുക അല്ലെങ്കിൽ മറ്റ് കെട്ടിടത്തിന് മുകളിൽ കയറുക, ഇതൊക്കെ തന്നെ പോലീസൊക്കെ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മകരവിളക്ക് മഹോത്സവത്തിന്, അതായത് ഈ തിരുവാഭരണ ഘോഷയാത്ര ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇവിടെയുള്ള ഒരു അന്തരീക്ഷം മാറുകയാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം, അതാണ്, അതായത് ഈ മകരസംക്രമ പൂജയുടെ ആ ഒരു സമയത്ത് തന്നെ ശബരിമല ഒന്നാകെ മുഴുവൻ ഭക്തിസാന്ദ്രമായി അങ്ങനെ മാറുകയാണ്. അങ്ങനെ എവിടെയും ശരണമന്ത്രഘോഷങ്ങളോടുകൂടി അയ്യനെ വിളിച്ചുകൊണ്ട്, അയ്യനെ സ്തുതിച്ചുകൊണ്ട് അങ്ങനെ ഓരോ ഭക്തരായി കാത്തിരിക്കുന്ന നിമിഷം ഈ ഒരു സമയം, അതായത് മകരജ്യോതി തെളിയുന്ന സമയം മറ്റൊന്നും ആരുടെ മനസ്സിലുണ്ടാവില്ല. ഇവിടെ ഉണ്ടാവുന്ന ഒരു അയ്യപ്പ ഭക്തരും മറ്റൊരു കാര്യവും ചിന്തിക്കില്ല. ആ മകരജ്യോതി ദർശിച്ചുകൊണ്ട് അവരുടെ ആ ഒരു അയ്യപ്പനും ആ ഭക്തരുമായിട്ടുള്ള ആ ഒരു ബന്ധം, ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ മുഴുവൻ ആ ഒരു ചിന്ത മാത്രമായിരിക്കും. എന്തായാലും അത്തരത്തിൽ ഇന്ന് മകരജ്യോതി തെളിയുമ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ നമ്മളോടൊപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹം ഇപ്പോൾ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്.
ഏറ്റവും
എന്തായാലും മകരവിളക്കിന്റെ ആ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി അങ്ങനെ കാത്തിരിക്കുന്ന നിമിഷമാണ് ഭക്തരൊക്കെ തന്നെ. എത്രത്തോളമാണ് ഈ തയ്യാറെടുപ്പുകൾ?
മകരസംക്രമം ആസന്നമായി, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാണ്. ഇന്നിപ്പോൾ ഉച്ച കൊണ്ട് ദർശനം അവസാനിക്കും. പിന്നെ തിരുമുറ്റമൊക്കെ വൃത്തിയാക്കി ഇപ്പം തന്നെ അലങ്കാരങ്ങളെല്ലാം കണ്ടില്ലേ, ഇപ്പം തന്നെ എല്ലാം അലങ്കരിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ഭരണപരമായി നോക്കിയാൽ ബാക്കി കാര്യങ്ങളെല്ലാം സജ്ജമാണ്. മകരവിളക്ക് കാണാനുള്ള സ്ഥലങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട് കുറേയൊക്കെ. സാധാരണയുള്ള ഈ പാസ് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ചില നിയന്ത്രണങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ ഉണ്ട്. അനിയന്ത്രിതമായി പാസ് കൊടുത്തിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ ആളുകൾ പിന്നെ തീർത്ഥാടകരെ താഴോട്ടിറങ്ങുന്നതും പോലീസ് കുറേയേറെ നിയന്ത്രിച്ചിട്ടാണ് വിടുന്നത്, ഒരുമിച്ചല്ല വിടുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും സുഖകരമായിട്ടുള്ള ദർശനം, അപകടമില്ലാത്ത തിരിച്ചുപോക്ക്, അതാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം നിയന്ത്രണാധീനമാണ്. ഇപ്പോൾ സന്നിധാനത്ത് 1.25 ലക്ഷം ആളുകൾ ഉണ്ടാവുമെന്നാണ് ഞാൻ ധരിക്കുന്നത്. നമ്മളെ വാസ്തവത്തിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ സൗകര്യങ്ങളുണ്ടോ, കിടക്കാൻ സ്ഥലമുണ്ടോ, ഇത്തരത്തിലുള്ള ഒരു പരാതിയും പറയാതെ അയ്യപ്പ ദർശനത്തിന് വേണ്ടി മാത്രം എല്ലാ ത്യാഗവും സഹിച്ച് കിട്ടിയ സ്ഥലത്ത് കിടക്കുന്ന ഈ ആയിരക്കണക്കിന് ഈ അയ്യപ്പന്മാരോട് നമുക്ക് എന്ത് ചെയ്താലും അധികമാവില്ല എന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഡിവോഷനാണ്, ഭക്തിയാണ്. അതാണ് നമ്മളെ വാസ്തവത്തിൽ എന്താണ് പിന്നെ നമുക്ക് അത്ഭുതമാണത്, ഈ ഒരു ഡിവോഷൻ. അപ്പൊ അതുകൊണ്ട് ശബരിമലയിൽ അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്താലും അധികമല്ല എന്നൊരു നിഗമനത്തിലാണ് ഞാനിപ്പോ ഇവരുടെ ആ ഒരു ത്യാഗസന്നദ്ധത കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോകുന്നത്. അതുകൊണ്ട് വളരെ ഭംഗിയായ മകരവിളക്ക് നടക്കുമെന്നുള്ള പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് നമ്മളെല്ലാവരും.
ഒരു തീർത്ഥാടന കാലത്തിന് പരിസമാപ്തിയാവുകയാണല്ലോ. ഒരു തീർത്ഥാടന കാലത്തിന് പരിസമാപ്തിയാവുകയാണ്. അപ്പോൾ മകരവിളക്ക് കഴിഞ്ഞ് 5 ദിവസങ്ങൾ കഴിഞ്ഞാൽ നടയടയ്ക്കുന്നു. അങ്ങയുടെ ഫസ്റ്റ് തീർത്ഥാടന കാലമാണ് പ്രസിഡന്റ് എന്ന നിലയിൽ. അപ്പോൾ എങ്ങനെ വിലയിരുത്തുന്നു?
പ്രസിഡന്റ് എന്നുള്ള നിലയിലല്ലാതെ എത്രയോ തവണ ഞാനിവിടെ വന്നിരിക്കണം, എത്രയോ തവണ മകരവിളക്കിനും വന്നു, പലതിനും വന്നിട്ടുണ്ട്.
പ്രസിഡന്റായി എന്നുള്ളത് കൊണ്ട് ഒരു പുതിയ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അടിസ്ഥാനപരമായ ഒരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കുമ്പോൾ പ്രസിഡന്റ് എന്നുള്ള ചിന്ത പിന്നെയാണ് വരുന്നത്. ആദ്യം അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക് സ്വാമിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്കും ദേവസ്വം ബോർഡിന്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്കും ഓരോ വർഷം കഴിയുന്തോറും ഈ തീർത്ഥാടനത്തിന്റെ സംഘാടനത്തിൽ കൂടുതൽ ശാസ്ത്രീയതയും പ്രൊഫഷണലിസവും ഒക്കെ കൊണ്ടുവരാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ശബരിമല തീർത്ഥാടനത്തെപ്പറ്റി പൊതുവേ ഉള്ള ഒരു വിലയിരുത്തൽ എന്തെന്ന് വെച്ചാൽ പരമ്പരാഗതമായ രീതിയിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു, പുതിയതായിട്ടൊന്നും സംഭവിക്കുന്നില്ല. ഇത് മാറണം. കാലാകാലങ്ങളായി ഓരോ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം മാറ്റി എങ്ങനെ ഓരോ ആസ്പെക്റ്റും നമുക്ക് മുൻവർഷത്തെക്കാളും എങ്ങനെ മെച്ചപ്പെടുത്താം, എങ്ങനെ സാങ്കേതികവിദ്യ ഉപയോഗിക്കാം, എങ്ങനെ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിക്കാം തുടങ്ങി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് തീർത്ഥാടകരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ടുള്ള, അല്ലാതെ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടല്ല, തീർത്ഥാടകരുടെ, അതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ ആളുകളുടെ വരുന്ന ആളുകളുടെ ഒരു ത്യാഗബുദ്ധി കാണുമ്പോൾ, ആ ഡിവോഷൻ കാണുമ്പോൾ അവരെപ്പറ്റി മാത്രമേ നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ, വേറെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. അങ്ങനെയുള്ളൊരു തീർത്ഥാടന കാലത്തിലേക്ക് ആയിരിക്കും അടുത്ത തയ്യാറെടുപ്പ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും കൂടുതൽ ഭക്തരും ഇന്ന് ഈ ഒരു ദിവസം ഇവിടെ ദർശനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരെത്തുമ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മകരസംക്രമ പൂജയോടുകൂടി തന്നെ ഈ ശബരിമലയുടെ അന്തരീക്ഷം അങ്ങ് മാറുകയാണ്. അപ്പോൾ അതിനുവേണ്ട പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടോ?
അതെ, പ്രത്യേക നിർദ്ദേശം എന്താണ്? നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അവിടെ പാണ്ടിത്താവളത്തിലെ നിൽക്കുന്ന ആളുകൾക്കും പ്രത്യേക സദ്യ ഇവിടെ എന്ന് ഒക്കെ കൊടുക്കും. ഈ ഉച്ചയ്ക്ക് ശേഷം അവരെ ഇങ്ങോട്ട് കയറ്റുന്നില്ല. അപ്പൊ തന്നെ വലിയ ബിൽഡപ്പാണ് ഇവിടെ. ദീപാരാധന കഴിഞ്ഞാൽ ആളുകളെ പ്രവേശിപ്പിക്കും. അതിനകത്ത് നമുക്ക് വലിയ നിയന്ത്രണങ്ങളില്ല. കാരണം ഇത്രയും ആളുണ്ട്, എല്ലാവരും കയറി തൊഴണം, കയറ്റി തൊഴണം എന്നുള്ള തരത്തിൽ തന്നെയാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. ആളുകൾ ഇത്രേ വരാൻ പാടുള്ളൂ എന്നൊക്കെ നമ്മൾ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്നിപ്പോൾ ഇവിടെ ആളുകളെ കാണുമ്പോൾ ആളുകൾ പല വഴി കൂടെ വരുന്നു. കാനനപ്പാതയിലൂടെ പാണ്ടിത്താവളത്തിലൂടെ ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു പരിധിക്കപ്പുറം ഇത്ര പേരെ വരാൻ പാടുള്ളൂ എന്നൊന്നും പറയാൻ സാധിക്കാത്തൊരവസ്ഥയാണ് ഇവിടെ. കാരണം അയ്യപ്പനും ഭക്തരുമായിട്ടുള്ള ബന്ധമാണ്. അതിനകത്തൊന്നും വലുതായിട്ട് കയറി ഇടപെടാൻ പാടില്ല. അവരുടെ വരവ് എത്രയും സുഗമമാക്കുക എന്നുള്ള ഒരു ഭരണപരമായിട്ടുള്ള ഉത്തരവാദിത്വമാണ് ഞങ്ങൾക്കുള്ളത്. അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യും. ഓരോ ആസ്പെക്റ്റിലും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം, എന്തെല്ലാം കൺവീനിയൻസ് കൊടുക്കാം എന്നുള്ള ആലോചനയിലും അന്വേഷണത്തിലുമാണ് ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനതിനെപ്പറ്റി വളരെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
തന്നെയാണ് ഇപ്പോൾ പ്രസിഡന്റ് ആയതിനു ശേഷമുള്ള ആ ഒരു മകരവിളക്ക് ഈ ഒരു സമയത്ത് ഭഗവാന്റെ ഈ തിരുസന്നിധിയിലേക്ക് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മീയമായ ഒരു അനുഭവം ഒന്ന് പറഞ്ഞു.
ഞാൻ വാസ്തവം പറഞ്ഞാൽ ഞാൻ അത് ഒരു ആത്മപ്രശംസയാവില്ലെന്ന് ഞാൻ വിചാരിക്കണം. ഞാൻ വാസ്തവത്തിൽ എൻ്റെ കാര്യങ്ങളൊന്നുമല്ല അയ്യപ്പനോട് പറഞ്ഞത് ഇന്ന്. സാധാരണ നമ്മളങ്ങനെയാണല്ലോ, എല്ലാവരും അയ്യപ്പൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ നമ്മുടെ ആവലാതികളൊക്കെ ചിന്തിച്ചു പോകും. പക്ഷേ ഇന്ന് ഞാൻ അതൊന്നും ചിന്തിച്ചില്ല. ഇന്ന് മകരവിളക്ക് ഒരു പ്രശ്നവുമില്ലാതെ എല്ലാവർക്കും തൃപ്തിയായിട്ട് കണ്ടിറങ്ങാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഈ വന്നിരിക്കുന്ന ഓരോ ഭക്തനെയും കാത്തുകൊള്ളണം എന്നുള്ളതല്ലാതെ ഇന്ന് വേറെ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. അതിൻ്റെ അർത്ഥം ഇന്ന് ഞാൻ എന്നും അങ്ങനെ നിസ്വാർത്ഥമായ പ്രാർത്ഥനയാണെന്നല്ല. അല്ലാത്ത സമയത്ത് നമ്മൾ അയ്യപ്പനോട് സ്വന്തം കാര്യങ്ങളും പറയും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇന്ന് രാവിലെ അയ്യപ്പനെ എൻ്റെ ദർശനത്തിന് ഞാൻ ആകെ പറഞ്ഞത് മകരവിളക്കാണ്. ഈ വന്ന ഓരോ ഭക്തനെയും അങ്ങ് കാത്തുകൊള്ളണം എന്നുള്ളതല്ലാതെ വേറെ ഒന്നും എനിക്കിന്ന് പറയാൻ തോന്നിയില്ല.
തീർച്ചയായും അത് തന്നെയാണ് സർവ്വതും അയ്യപ്പനിലേക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള, അത് തന്നെയാണ് ഇവിടെ എത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗ കഴിഞ്ഞ ദിവസം ADGP പറഞ്ഞൊരു വാക്കുകളുണ്ട്, തിരക്ക് പ്രശ്നമാണ്, പ്രതിസന്ധിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് അതിലൊന്നും എനിക്കൊരു തരത്തിലുള്ള ടെൻഷനുമില്ല. പക്ഷേ ഞാനല്ല ഇവിടെ നിയന്ത്രിക്കുന്നത്, അത് ഭഗവാനാണ്. ഭഗവാന്റെ കാവലാളായി നിന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രതിസന്ധിയില്ല, പേടിയുമില്ല എന്ന് അദ്ദേഹം പറയുന്നത്. അത് തന്നെയാണ് ദേവസ്വം സർവ്വതും ഭഗവാന് മുന്നിലേക്ക് സമർപ്പിക്കുന്ന ആ ഒരു സമയം. അത് തന്നെ
അതെ അതെ അതെ. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൂചിപ്പിക്കുന്നത് എല്ലാ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ എത്തുന്ന ഭക്തരിൽ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം ഭക്തനും
തീർച്ചയായും അത് കൃത്യമായ സൂചനയാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. കാരണം ഒരുപാട് നിയന്ത്രണങ്ങൾ ഇത്തവണ ശബരിമല സന്നിധാനത്തെ, പ്രത്യേകിച്ച് നമുക്ക് ഈ മകരവിളക്ക് ദർശനത്തിനടക്കം, അതെ
തുടക്ക ദിവസം, ആദ്യ ദിവസം മണ്ഡലകാലം തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നങ്ങൾ രൂപപ്പെട്ടതാണ്.
അതെ ഇപ്പം നമുക്ക് ഈ ഇതുവരെ ഇല്ലാത്ത നിയന്ത്രണങ്ങളാണ് നമുക്ക് മകരവിളക്കിന്റെ സമയത്ത് ആ ദൃശ്യങ്ങൾ പകർത്തുന്നതടക്കം ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ തന്നെ നിലവിലുണ്ട്. എന്തായാലും നേരത്തെ മനോജ് പറഞ്ഞു വന്നതുപോലെ എന്തായാലും ആ ഒരു നിമിഷത്തിലേക്കുള്ള, ഏതായാലും ഉച്ചയ്ക്ക് ശേഷം അങ്ങ് ശബരിമല മാറുകയാണ്.
ഓക്കെ,
തിരുവാഭരണ വിഭൂഷിതനായ ആ ഭഗവാനെ കാണാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലേക്ക് ശബരിമല സന്നിധാനം ഒന്നാകെ മാറുകയാണ്. എന്തായാലും എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെ തന്നെ ഇവിടെ പൂർത്തിയായില്ലേ?
തീർച്ചയായും അത് തന്നെയാണ് ഇപ്പോൾ നമ്മളോട് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് അടക്കം വ്യക്തമാക്കിയത്. എല്ലാ വിധത്തിലുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയാണ്. അതോടൊപ്പം തന്നെ നിയന്ത്രണങ്ങൾ, ഒരുപാട് നിയന്ത്രണങ്ങൾ നൽകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഭക്തർ സ്വയം അറിഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ചെയ്യേണ്ടത്, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മകരവിളക്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്ന ഓരോ ഭക്തരുടെ മനസ്സിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അയ്യൻ എന്നുള്ള ആ ഒരു ലക്ഷ്യം, അയ്യനെ ദർശിക്കുക എന്നുള്ളത്, തിരുവാഭരണ വിഭൂഷിതനായിട്ടുള്ള അയ്യനെ ദർശിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഈ ഒരു ദിവസം അവർക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി എന്ന് പറയുന്നത് അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതി.
അതായത് മനോജ്, ഒരു അയ്യപ്പ ഭക്തന്റെ ഒരു വർഷത്തെ കലണ്ടർ എന്ന് പറയുന്നത് ഒരു മണ്ഡലകാലം മുതൽ അടുത്ത മണ്ഡലകാലം വരെയാണ്, അങ്ങനെയല്ലേ?
തീർച്ചയായും അത് തന്നെ.
അതായത് സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് മാസമാണ് ന്യൂ ഇയർ തുടങ്ങും, മലയാള മാസത്തിൽ ആണ്ട് പിറവി ചിങ്ങമാസം ഒന്നാണ്. പക്ഷെ ഒരു അയ്യപ്പ ഭക്തന്റെ ഒരു വർഷം ഒരു മകരവിളക്ക് മുതൽ അല്ലെങ്കിൽ ഒരു മണ്ഡലകാലം മുതൽ അടുത്ത മണ്ഡലകാലം വരെയാണ്. ആ രീതിയിലാണ് ലോകമെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികൾ ഒരു വർഷത്തെ നോക്കിക്കാണുന്നത്.